രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ നാൽപ്പത്തി ഒമ്പതാമത് വാർഷികാഘോഷവും പൊതുയോഗവും നടന്നു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം പ്രസിഡന്റ് ബോസ് പി മാത്യു ഉദ്ഘാടനം ചെയ്തു. കാർഷിക ഗ്രാമമായ രാജകുമാരിയുടെ സാമ്പത്തിക ഉന്നമനത്തിനായി പ്രവർത്തിച്ചു വരുന്ന രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ നാൽപ്പത്തി ഒമ്പതാമത് വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി പൊതുയോഗവും മികച്ച കർഷകരെയും കുടുംബശ്രീ സ്വയം സഹായ സംഘങ്ങളെയുമാണ് ആദരിച്ചത്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം പ്രസിഡന്റ് ബോസ് പി മാത്യു ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ തന്നെ ഏറ്റവും ആസ്തിയുള്ള ബാങ്കുകളിലൊന്നാണ് രാജകുമാരി എന്ന് അദ്ദേഹം പറഞ്ഞു.
സത്യം പറഞ്ഞ രാജകുമാരി സർവീസ് സഹകരണ ബാങ്ക് ഈ ജില്ലയിലെ ഏറ്റവും വലിയ ആ, രാജാക്കന്മാരാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം രാജകുമാരി ടൗണിൽ സെന്ററിൽ ഷോപ്പിംഗ് കോംപ്ലക്സ്, ടൗണിൽ തന്നെ സെന്ററിൽ ഓഫീസ്, ഹെഡ് ഓഫീസ്, കുർള സിറ്റിയുടെ സെന്ററിൽ, രാജകുമാരി നോർത്തിന്റെ സെന്ററിൽ. അതിനനുസരിച്ച് നമുക്ക് ബിസിനസ്സും ഉണ്ടാവുന്നു. നമ്മളെ സംബന്ധിച്ച് ആ, പല ബാങ്കുകളും തകർച്ചയുടെ വക്കിൽ, നമ്മുടെ അടുത്തുള്ള ബാങ്കുകളൊക്കെ തകർച്ചയുടെ വക്കിലേക്ക് പോയപ്പോഴും ഒരിക്കൽ പോലും നമ്മുടെ അടുത്തുനിന്ന് ഒരു രൂപ നി- നിക്ഷേപകനോ അല്ലെങ്കിൽ ലോൺ എടുക്കാൻ വരുന്നവനോ അ- അർഹതപ്പെട്ടവനോ ലോൺ എടുക്കാൻ അർഹതപ്പെട്ടവനോ ഒരു ഏഹ്, ഒരിക്കൽ പോലും താമസമുണ്ടായിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നമ്മുടെ സഹകാരികളുടെ സഹകരണവും മുൻകാലങ്ങളിലുണ്ടായ ഭരണസമിതി അംഗങ്ങളുടെ ശ്രീ പി ടി എൽദോ അടക്കം, ശ്രീ പി ആർ സദാശിവൻ അടക്കം, ശ്രീ പി യു സ്കറിയ അടക്കമുള്ള ആളുകളുടെ ആ ആ ഭരണസമിതികളുടെ, അന്നിരുന്ന ഭരണസമിതിയുടെ ആ അടിത്തറയുടെ ബലമാണ് എന്നാണ് എന്റെ വിശ്വാസം. അല്ലാതെ ഞങ്ങൾ ഈ രണ്ടര വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത വിശ്വാസമല്ല, മറിച്ച് അവരുടെയൊക്കെ പ്രവർത്തനത്തിന്റെ, ഒരു കാലത്ത് ജപ്തിയിലേക്ക് പോയ ബാങ്ക്, ഒരു കാലത്ത് ബാങ്കിന്റെ കെട്ടിടം ജപ്തി ചെയ്താലേ തീരൂ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോയ ബാങ്ക് ഇന്ന് ക്ലാസ് വണ്ണിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ പിന്നിലുണ്ടായ പ്രവർത്തനം ഇവരുടെയൊക്കെ ഫലമായിട്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ റിപ്പോർട്ടും കണക്കവതരണവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റ് അവതരണവും നടന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിൽ നിന്നുമായി തിരഞ്ഞെടുക്കപ്പെട്ട കർഷകരെയും മികച്ച വനിതാ പുരുഷ സ്വയം സഹായ സംഘങ്ങളെയും ആദരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ജോർജ് കുട്ടി, ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി അമ്പിളി ജോർജ്, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.